കേരള രാഷ്ട്രീയം മാറിമറിഞ്ഞ തീരുമാനങ്ങളുടെ കേന്ദ്രമായിരുന്നു ആലുവ പാലസിലെ വി എസിന്റെ പ്രിയപ്പെട്ട നൂറ്റിയേഴാം നമ്പർ മുറി. സി പി എമ്മിൽ വിഭാഗീയത കത്തി നിന്ന കാലത്ത് എതിരാളികളെ നിഷ്പ്രഭമാക്കിയ വി എസ് അച്യുതാനന്ദൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ കരുനീക്കങ്ങളെല്ലാം ആലുവ പാലസിലെ ഈ മുറിയിൽ തങ്ങിയതായിരുന്നു. തലസ്ഥാനം വിട്ട വി എസ് ഏറ്റവും അധികം താമസിച്ചിട്ടുള്ളതും ആലുവ പാലസിലായിരിക്കുമെന്ന് അടുപ്പമുള്ളവർ പറയുന്നു.
ആലുവ പാലസിലെ പ്രകൃതി സൗന്ദര്യവും പഴമയുടെ പ്രൗഢിയുമെല്ലാമാണ് വി എസിനെ ഇവിടേക്ക് ഏറ്റവുമധികം ആകർഷിച്ചത്. ഇതിനൊപ്പം വി എസിന്റെ രാഷ്ട്രീയ നീക്കങ്ങളുടെ കേന്ദ്രമായും ആലുവ പാലസ് മാറുകയായിരുന്നു. മൂന്നാർ കയ്യേറ്റമൊഴിപ്പിക്കൽ തീരുമാനങ്ങളും പ്രഖ്യാപനവും നടത്തിയത് ആലുവ പാലസിലായിരുന്നു. പാർട്ടിയിൽ വിഭാഗീയത കത്തിപ്പടർന്നപ്പോഴെല്ലാം ഇവിടെ നിന്ന് വി എസ് അച്യുതാനന്ദന്റെ നിർണായക തീരുമാനങ്ങളുമുണ്ടായി. നാടൻ ഭക്ഷണത്തോട് പ്രിയമുണ്ടായിരുന്ന വി എസിന് പാലസിലെ പൂന്തോട്ടത്തിന് ചുറ്റും നടക്കുന്നതും ദിനചര്യയാണ്. വി എസിന് ഭക്ഷണം വിളമ്പിയിരുന്ന ആലുവ പാലസിലെ ദിനേശ് വി എസ് എത്തിയിരുന്ന കാലം ഓർക്കുകയാണ്.
രണ്ടായിരത്തി പത്തിലാണ് സർവീസ് കയറുന്നത്. അപ്പോൾ വി എസ് മുഖ്യമന്ത്രിയായിട്ട് വരുന്നു. വി എസിന് ഏറ്റവും ഇഷ്ടം പുട്ടും പഴവും കടല, വെള്ളക്കടല കറി. രാത്രിയാണെങ്കിൽ മൺചട്ടിയിലുണ്ടാക്കുന്ന വെജിറ്റബിൾ കുർമ, അതാണ് ഏറ്റവും ഇഷ്ടം. ചപ്പാത്തി. ആള് നടത്തം, യോഗ, സൂര്യ നമസ്കാരം, പിന്നെ ബെഡ് ഉപയോഗിക്കില്ല സാറ്.
വി എസ് ഉപയോഗിച്ചിരുന്ന നൂറ്റിയേഴാം നമ്പർ മുറി ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇത് റിനോവേഷനിലാണ്. ഈ ഒരു വർഷത്തിനുള്ളിൽ റിനോവേഷൻ പൂർത്തിയായിട്ട് നമുക്ക് അടുത്ത വർഷത്തോടു കൂടി അതിഥികൾക്ക് അത് തുറന്നു നൽകാനായിട്ട് സാധിക്കും. അദ്ദേഹം പാലസിലേക്ക് വരുമ്പോൾ ഒരു അതിഥി വരുന്നു എന്ന പ്രതീതിയിലായിരുന്നില്ല ഞങ്ങൾ ജീവനക്കാർക്ക് ഉണ്ടായിരുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ തന്നെ ഒരു മുതിർന്ന കാരണവർ വരുമ്പോൾ എങ്ങനെയാണോ ആ രീതിയിലായിരുന്നു ഞങ്ങളോട് അദ്ദേഹത്തിനുള്ള അടുപ്പവും അദ്ദേഹത്തിന് ഞങ്ങളോടുള്ള അടുപ്പവും. ചിട്ടയായ ജീവിതക്രമമാണ് നൂറാമത്തെ വയസ്സിലും അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങളുടെ ഒരു നായകനായിട്ട് മാറാൻ സാധിച്ചത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മ എന്നും ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതാണ്.
പതിമൂന്ന് കിടപ്പുമുറികളുള്ള പാലസിൽ താഴത്തെ നിലയിൽ നൂറ്റിയേഴാം നമ്പർ മുറിയിൽ വാതിലും ജനലും തുറന്നിട്ടാൽ പെരിയാറും ശിവരാത്രി മണപ്പുറവും തൊട്ടടുത്ത് കാണാം. ആലുവ പാലസിനോടും നൂറ്റിയേഴാം നമ്പർ മുറിയോടുമുള്ള വി എസിന്റെ പ്രിയം രാഷ്ട്രീയ വൃത്തങ്ങളിലും ചർച്ചയായിരുന്നു. ജനം, കൊച്ചി.